നമസ്കാരം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ 1-നാണ് നടക്കാൻ പോകുന്നത്. വോട്ടെണ്ണൽ ഒക്ടോബർ 4-ന് നടക്കും. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് ഭരണകക്ഷിയായ bjp കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ ഹരിയാനയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയിൽ നിയമിച്ചിരുന്നു. ത്രിപുര മുൻ മുഖ്യമന്ത്രി ബിപ്ലബ് കുമാർ ദേബിനെ പാർട്ടിയുടെ സഹ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരനായി നിയമിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഹരിയാനയിൽ മൂന്നാം ഊഴത്തിന് bjp കച്ചകെട്ടുമ്പോൾ 10 വർഷം മുൻപ് കൈവിട്ട ഭരണം തിരിച്ചു പിടിക്കാൻ കിതയ്ക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ ഒരിക്കൽ നിർണായക ശക്തികളായിരുന്ന INLDക്കും JJPക്കും പഴയ കരുത്തില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടി അഥവാ JJP കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ ആകെയുള്ള 10 MLA-മാരിൽ 4 പേർ പാർട്ടി വിട്ടു പോയിരിക്കുകയാണ്. രാംകരൺ കാല, ദേവീന്ദർ ബബ്ലി, ഈശ്വർ സിംഗ്, അനൂപ് ധനക് എന്നിവർ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർട്ടിയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും രാജിവെച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജിവെച്ച MLA-മാർ BJPയിലേക്കോ കോൺഗ്രസിലേക്കോ ചേക്കേറാനാണ് സാധ്യത. BJP JJP സർക്കാരിൽ മന്ത്രിയായിരുന്ന അനൂപ് ധനക് BJPയിൽ ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈശ്വർ സിംഗ്, രാംകരൺ കാല, ദേവേന്ദ്ര ബബ്ലി എന്നിവർ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സീറ്റ് തർക്കത്തെ തുടർന്ന് BJP JJP സഖ്യം വേർപിരിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി പ്രചാരണം നടത്തിയതിന് 2 MLA-മാർക്കെതിരെ JJP നേതൃത്വം നടപടി ആവശ്യപ്പെട്ടിരുന്നു. MLA-മാരായ രാംനിവാസ് സുർദരേഖ, ജോഗി രാം സിഗ്ഹാഗ് എന്നിവർക്കെതിരെയാണ് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ നടപടി ആവശ്യപ്പെട്ടത്. മറ്റൊരു MLA ആയ രാംകുമാർ ഗൗരാം പല ഘട്ടങ്ങളിൽ പാർട്ടിക്കെതിരെ ശബ്ദമുയർത്തിയിരുന്നു. ഇതോടെ ആകെയുള്ള 10 MLA-മാരിൽ 7 പേരും പാർട്ടിക്ക് പുറത്താണെന്ന അവസ്ഥയിലാണ് JJP. October 1-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പാർട്ടിയെ കടുത്ത സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് MLA-മാരുടെ നീക്കം. ഒക്ടോബർ 4-നാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരിക. ജൂണിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും കോൺഗ്രസും 5 സീറ്റ് വീതം നേടിയിരുന്നു. JJPക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിച്ചിരുന്നില്ല. അതേസമയം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP കേന്ദ്ര നേതൃത്വം ദില്ലിയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഉത്തരേന്ത്യൻ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ തന്ത്രങ്ങളാണ് യോഗം ചർച്ച ചെയ്തത്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഹരിയാനയിൽ BJP തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തുന്നത് സംബന്ധിച്ച മുതിർന്ന പാർട്ടി നേതാക്കളുമായി പ്രധാനമന്ത്രി മോദി വിശദമായ ചർച്ചകളിൽ ഏർപ്പെട്ടു. ഹരിയാനയിൽ മൂന്നാം ഊഴത്തിന് ഒരുങ്ങുകയാണ് BJP. October 1-ന് 90 സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടക്കും. ഫലം ഒക്ടോബർ 4-ന് പ്രഖ്യാപിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.